അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് അതാണ്ട് ഇനി ബോഗൻവില്ലകളുടെ തരംഗങ്ങളാണ്. ഇപ്പോഴേ നമുക്ക് കാണാം ഓരോ വീടുകളിലും നല്ല കളർഫുള്ളായിട്ട് പൂക്കളൊക്കെ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഓരോ ഇത് നേരത്തെ പൂക്കളാണ്. കാരണം നമ്മൾ പിന്നെ ഇത് കട്ട് ഇത് പൂക്കളെല്ലാം മാറിയതിന് ശേഷം കട്ട് ചെയ്യുന്ന ഓരോ പൂക്കളും ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നല്ല നല്ല വെയിൽ, സൂര്യപ്രകാശമാണ് നല്ല വേണ്ടുന്നത് ഈ ബൊഗൈൻവില്ലയ്ക്ക്. ഇല്ലെങ്കിൽ അത് നല്ല നല്ല സൂര്യപ്രകാശം വേണം. വെള്ളം കുറച്ച് മതി, വെള്ളം എപ്പോഴും എടുത്ത് ഒഴിക്കരുത്. പിന്നെ അതിൻ്റെ ടിപ്സുകളാണ്, ടിപ്സ് ആൻഡ് ട്രിക്സുകളാണ്. ഒരുപാട് വെള്ളം എടുത്ത് ഒഴിച്ചാൽ ഇലകൾ കിളിച്ച് വരും. ഇതിന് ഉണക്ക് തട്ടിയാൽ മാത്രമേ ഇത് പൂക്കൾ ഒരുപാടുണ്ടാകത്തുള്ളൂ. ഇതുണ്ട്, ഹൈബ്രിഡ് ഉണ്ട്, നാടനുണ്ട്. നാടനും നല്ല വൃത്തിക്ക് നല്ലതുപോലെ പൂ പിടിക്കും. അല്ല, പല കളറിലെ പൂക്കൾ നമുക്ക് ഇതിനകത്ത് നാടൻ ഇനത്തിലുണ്ട്. ഇതൊക്കെ നാടനുണ്ട്, ഹൈബ്രിഡുണ്ട്. നമുക്കിതിന് വളമിടുന്നത് പറഞ്ഞാൽ പുളിച്ച കഞ്ഞിവെള്ളം അല്ലെങ്കിൽ തേങ്ങാവെള്ളം, പിന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ വേസ്റ്റായി കളയുന്ന ഒരു പൈസയുടെ ചിലവില്ല നമുക്ക്. വേസ്റ്റായി കളയുന്ന നമ്മുടെ ചായ അനത്തുന്നതിൻ്റെ തേയിലക്കൊന്ത്, മുട്ടയുടെ തോടെടുത്ത് കളയുന്നത്, അത് വേസ്റ്റ്, അതൊക്കെ ഒരു വേസ്റ്റ് പാത്രത്തിലിട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ വെള്ളം പിന്നെ ഒരു ചാക്കിനകത്ത് ഇടുകയാണെങ്കിൽ അതൊരു ബക്കറ്റിനകത്ത് വെച്ചാൽ അതിൻ്റെ തെളി ഊറി ഇറങ്ങി വരും ആ ചാക്കിനകത്ത് നിന്ന്. ആ വെള്ളം എടുക്കാം. പിന്നെ അതൊന്നും വേണ്ട, നമ്മൾ വേസ്റ്റ് 2 ദിവസം കഴിഞ്ഞ് ഒരുപാട് ദിവസം വെക്കുമ്പോൾ വാടയെടുക്കും. അതിൽ നല്ലത് നമ്മൾ 2 ദിവസം വെച്ചിരുന്നിട്ട് ആ വെള്ളം എടുത്ത് നേർപ്പിച്ച് അതിനെ ഒന്ന് കൊടുക്കണം. കഞ്ഞിവെള്ളം പുളിച്ചത് കൊടുക്കാം, തേയിലക്കൊന്ത് അല്ല ഇത് മുട്ട പുഴുങ്ങിയ വെള്ളം കൊടുക്കാം, പിന്നെ ഇത് പിന്നെ കിഴങ്ങ് പുഴുങ്ങുന്ന വെള്ളം എടുക്കാം, ഏത്തയ്ക്ക പുഴുങ്ങുന്ന വെള്ളം എടുക്കാം. അതെല്ലാം നമുക്ക് ഏറ്റവും നല്ലതാണ് ഈ ചെടികൾക്കും പച്ചക്കറികൾക്കും എല്ലാം. അങ്ങനെ ഓരോ പ്രാവശ്യങ്ങളും ഓരോ വളങ്ങളും ഇട്ട് കൊടുത്ത് പൂക്കളിങ്ങനെ പിടിച്ച് നല്ല നമ്മുടെ മുറ്റത്ത് എന്ത് ഭംഗിയായിട്ടൊരു ഇലയില്ലാതെ ഇലകൾ ഒരുപാട് വരുവാണെങ്കിൽ നിങ്ങളതൊന്ന് പിച്ചി കളയാം. ആ ഇലകളെയൊക്കെ ഒന്ന് പിച്ചി കളഞ്ഞിട്ട് നമുക്ക് അന്നേരം ഒരുപാട് ഇലയൊന്നും ഉണ്ടാവത്തില്ല. അങ്ങനെ ഇതിങ്ങനെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ നിൽക്കുമ്പോൾ എന്ത് ഭംഗിയാണ്, നമുക്കൊരു സന്തോഷം, മനസ്സിനൊരു നമ്മുടെയൊക്കെ എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ അടുത്ത് വന്നൊന്ന് വർത്താനം പറയുമ്പോൾ നമ്മുടെ അസുഖങ്ങളെല്ലാം ഒന്ന് കുറേയൊക്കെ ഒരാശ്വാസം കിട്ടും. പൂക്കളോടും ചെടികളോടും പച്ചക്കറികളോടും ഒക്കെ അത് നമുക്കൊരു പ്രത്യേക ഒരു മരുന്നാണത്. അതായത് ഇതിൻ്റെയൊക്കെ ഇല ഞാൻ പിച്ചി ഒരുപാട് ഉണ്ടായിരുന്നു, പിച്ചി കളഞ്ഞ് ഇതേമാതിരി അങ്ങ് ഇത് ഒരു ടിപ്സാണിത്. ഇലയൊക്കെ പിച്ച് കളഞ്ഞ ഇതിൻ്റെ എല്ലാ ഇല ഞാൻ പിച്ച് കളഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഇല, അത് ഇല എടുത്ത് പിച്ച് കളയുമ്പോൾ അവിടെ വരുന്നത് പൂക്കളായിട്ട് വരും. പിന്നെ വെള്ളം ഒഴിക്കാതെ അങ്ങ് ഉണക്കി കൊടുക്കണം. ഒരാഴ്ചയിലൊരിക്കൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു കപ്പോ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് അവർക്ക് അത് മതി. ഏറ്റവും ഒരുപാട് ഇത് പിന്നെ ഇതുള്ള നിന്നോളും. പിന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറേ. പിന്നെ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. പിന്നെ ചീമക്കൊന്ന ഇലയുണ്ടെങ്കിൽ അതും നല്ലതാണ്. പൂ പിടിക്കാൻ ഏറ്റവും നല്ല കാര്യങ്ങളാണ് ഇതൊക്കെ.
നമ്മുടെ വീട്ടിൽ ഇതേമാതിരി മതിലൊക്കെ ഉണ്ടെങ്കിൽ മതിലിൻ്റെ പുറത്തും ഇതാണ്ട ഇത് വെച്ചേക്കുന്നുണ്ട്. മതിലിൻ്റെ പുറത്തെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് ചെടിച്ചട്ടി ഈ കടലാസ് ചെടി വരുമ്പം. പിന്നെ മതിലിൻ്റെ വെളിയിലും ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. അത് ഒരുപാട് പോകാൻ നിൽക്കത്തില്ല, അങ്ങ് കുറേയൊക്കെ ആകുമ്പം വെട്ടിക്കളയും. കാരണം റോഡിൽ കൂടെ പോകുന്നവർക്ക് ശല്യമാവും ഈ കടലാസ് ചെടിയുടെ മുള്ള് വരുന്നതും കൊണ്ട് ബൈക്കുകാർ സൈക്കിൾ, അതുകൊണ്ട് കുറേശ്ശെ വരുമ്പോഴത്തേക്ക് അങ്ങ് വെട്ടിക്കളയും. പിന്നെ മതിലിൻ്റെ മുകളിലാകുമ്പം പ്രശ്നമില്ല. അത് ഇതാ നമ്മൾ കറ്റാർ വാഴപ്പോളയുടെ നമ്മുടെ വീട്ടിൽ തന്നെ ഇതേമാതിരി ഒരു മൂട് വെച്ച് പിടിപ്പിച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാകും. ഇതിപ്പോൾ മൂന്നാലെണ്ണം എടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരാം. ഞാൻ അരയ്ക്കാൻ അതുകൊണ്ട് എടുത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അരച്ച് നമുക്ക് ചേർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കണ്ട, ഇത് തേങ്ങാവെള്ളം അന്നന്ന് നമ്മൾ പൊട്ടിക്കുന്ന തേങ്ങ പൊട്ടിക്കുന്ന വെള്ളം എടുത്ത് കുപ്പിക്കകത്ത് ഒഴിച്ച് വെക്കും. ഓർക്കിഡിന് പൂ പിടിക്കുന്ന എന്തുണ്ടെങ്കിലും പച്ചക്കറിക്കും എല്ലാം എടുത്ത് ഒഴിക്കും. അങ്ങനൊന്നുമില്ല, നമ്മൾ ഒഴിക്കുമ്പോൾ എല്ലാത്തിനും അവർക്കങ്ങ് കൊടുക്കും. കുറച്ച് തേങ്ങാവെള്ളം എടുത്തിട്ട് പിന്നെ ഇങ്ങനെ മിക്സിക്കകത്തിട്ട് അരച്ച് ഒഴിക്കുവാണ്. അതും കൂടെ ഒന്ന് കഴുകി മിക്സി ഒന്ന് കഴുകി ഒന്ന് എടുക്കാം. കുറച്ച് നേരം ഈ വെള്ളം മിക്സി പിന്നെ വെള്ളം ഒഴിച്ചിട്ടേക്കണം. ഒരു കവർപ്പ് വരും, ഇല്ലെങ്കിൽ നമ്മൾ തേങ്ങ ഒക്കെ അരയ്ക്കുമ്പോൾ. ഇത് നല്ലതുപോലെ ഒന്ന് നേർപ്പിക്കണം. ഇത് മാത്രം മതി. ഈ തേങ്ങാവെള്ളവും ഈ കറ്റാർവാഴപ്പിൻ്റെ ആ ഇതും മാത്രം മതി. പിന്നെ ഞാനിതാണ്ട അരി നമ്മൾ അരി ഊറ്റി ചോറ് വെക്കുന്ന കഞ്ഞിവെള്ളം ഒരു ബക്കറ്റിനകത്ത് ഇട്ടും. അപ്പോൾ കുറേശ്ശെ എടുത്ത് അത് ബക്കറ്റിനകത്ത് ഒഴിക്കുമ്പം പുളിച്ച് നല്ലതുപോലെ ഇരിക്കും. 3-4-5 ദിവസം എത്ര ദിവസം വേണമെങ്കിലും അവിടെ ഇരിക്കോളും, വാട വരത്തില്ല. കഞ്ഞിവെള്ളം മാത്രം. ഇനിയിപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. ഇനി അടുത്ത കഞ്ഞിവെള്ളം കൊണ്ടൊഴിക്കണ്ടേയില്ലേ. ഇനി ഇതാണ്ട നമ്മുടെ പച്ചക്കറിയുടെ അടുക്കളയുടെ വേസ്റ്റ് കളയുന്ന സാധനങ്ങൾ, ചാരമുണ്ട്, ഇത് പച്ചക്കറി വേസ്റ്റുകളെല്ലാം ഉണ്ട്. പിന്നെ ഉള്ളിത്തൊലിയുണ്ട്, ഉള്ളിയുടെ തോല്, പിന്നെ സവാള തോട്, മുട്ടത്തോട്, പച്ചക്കറി വേസ്റ്റ്, തേയിലക്കൊന്തെല്ലാം ഇതിനകത്ത് കൊണ്ട് ഈ ചാക്കിനകത്തുണ്ട്. ആ ചാക്ക് അതിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് വേണ്ട ഈ ബക്കറ്റിനകത്തോട്ട് അതിൻ്റെ പിന്നെ ഇറ്റിറ്റ് വെള്ളം വീണാണ് ഇത് വരുന്നത്. ഇത് ഏറ്റവും നല്ലതാണ്, വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം നേർപ്പിച്ചൊഴിക്കുകയും ചെയ്യാം നമുക്ക്. ഇപ്പം നമുക്കെല്ലാം നമ്മളെന്തെങ്കിലുമൊക്കെ നമ്മൾ ആഹാരം കഴിക്കുന്നില്ലേ, അപ്പോൾ ഇവർക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ കൊടുക്കാൻ വേണ്ടി ഞാനിത് കളയാതെ ഈ ചാക്കിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് ബക്കറ്റ് വെക്കുമ്പോൾ ബക്കറ്റിനകത്തോട്ട് അത് അതിൻ്റെ തുള്ളി തുള്ളിയായിട്ട്, ഇവിടെ വേസ്റ്റ് ബിന്നൊന്നുമില്ല, ബക്കറ്റൊന്നുമില്ല, പഞ്ചായത്തിൽ നിന്നൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, ഓരോ വീടുകളിലൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സിക്കകത്ത് അരച്ച് ആ കഞ്ഞിവെള്ളവുമായിട്ടുള്ള ഒഴിച്ച ആ തേങ്ങാവെള്ളമൊക്കെ ഒഴിച്ച് അതും കൂടെ കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് ഒഴിച്ച് ഇനി ഇതൊന്ന് നേർപ്പിക്കണം. നേർപ്പിച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നല്ല ആ സൂര്യപ്രകാശം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ, ഇത് ഞാൻ നേരത്തെ ഇതെടുത്ത സൂര്യപ്രകാശം കിട്ടിയിട്ട് നല്ല പൂക്കും. ഇത് നമ്മളിങ്ങനെ അങ്ങ് ഒരുപാട് അങ്ങ് കമ്പുകൾ പോകുമ്പം പൂവില്ലാതെ ഇരിക്കുന്ന സമയത്ത് ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഞാൻ നല്ലതുപോലെ അങ്ങ് പ്രൂൺ ചെയ്തതിന് ശേഷമാണ് ഇതിന് ആദ്യത്തെ വളമൊക്കെ ഇട്ട് കൊടുത്ത്, അത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത് ഉള്ള വളമാണ്.
കാരണം ഈ ചെടിച്ചട്ടി ഒന്നും എടുത്തോണ്ട് മേളിലാണെങ്കിൽ നല്ല സൂര്യപ്രകാശം കിട്ടും. ഈ സൈഡിലോട്ട് താഴെ തന്നെ വെച്ചേക്കുക. കാരണം എടുത്തോണ്ട് പോകാൻ വെയിറ്റ്, കാരണം പെടലിക്കൊക്കെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇത് ഇയർ ബാലൻസൊക്കെ ഉണ്ടായതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ കത്രികയുടെ ചുവട് തന്നെ വെച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എടുത്തിട്ട് ഞാൻ വളമിട്ട് അതെല്ലാം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കറ്റാർവാഴപ്പോളയുടെ ഇത് ഞാൻ ചേർക്കുന്നത്. ഈ പച്ചക്കറി വേസ്റ്റിൻ്റെ വെള്ളവും എല്ലാം കൂടെ ചെയ്ത്, ഒന്നുമില്ലെങ്കിൽ ചാണകത്തിൻ്റെ മതി. നിങ്ങളുടെ വീട്ടിൽ എന്താണ് വേസ്റ്റായിട്ട് എടുത്ത് കളയുന്നത്? പൈസ കൊടുത്തൊന്നും നമ്മൾ പൈസ കൊടുത്തൊന്നും വാങ്ങിക്കണ്ട. ഈ വേസ്റ്റായി കളയുന്ന സാധനങ്ങൾ മാത്രം മതി. നല്ല നല്ല പിന്നെ കളറാണ്. കണ്ടാൽ നമുക്ക് ഈ വെട്ടിക്കളയുന്നത് അന്നേരം തന്നെ എടുത്ത് വെച്ച് കുഴിച്ച് വെക്കാൻ നോക്കും. അങ്ങനെ ഉണ്ടായതാണ് എൻ്റെ കടലാസ് ചെടി മൊത്തം. നമ്മളെന്ത് കഷ്ടപ്പെട്ടാൽ അവരടുത്തു നിന്ന് ഒരു കമ്പ് വാങ്ങിച്ചുകൊണ്ട് വന്ന് കിളിപ്പിച്ച് അതിനെ ഈ പരുവാക്കി പിന്നെ വെട്ടിക്കളയുമ്പം നമുക്ക് സങ്കടമാണ്. അതിനെ എവിടെയെങ്കിലും കൊണ്ടുവെക്കും, പിന്നെ അതങ്ങ് കിളിച്ച് വരും. പിന്നെ ചട്ടിയില്ല, പിന്നെ അതിന് പാത്രം തിരക്കി നടക്കണം. പിന്നെ ഞാൻ പൈപ്പിനകത്തുമൊക്കെ ഇനി നട്ടിട്ടുണ്ട്, പൈപ്പിനകത്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. ആണ്ടാ ഈ വെള്ള കടലാസ് ചെടിയാണ് ഇത്. അത് ഞാനെടുത്ത് കമ്പെടുത്തൊക്കെ മാറ്റി വെച്ച് കിളിപ്പിച്ചിട്ടുണ്ട്. വെള്ളയൊക്കെ നല്ല രസമല്ലേ കാണാൻ, വെള്ള കടലാസ് ചെടി. ആണ്ടാ ഇത് നേരത്തെ ഞാൻ ഇത് ചെയ്ത് കൊടുത്തതിൻ്റെ ഇതാണ്. ഇതെന്താണെന്നറിയാവോ? നമ്മുടെ ചീമക്കൊന്നയുടെ ഇല കഞ്ഞിവെള്ളത്തിൽ നേർപ്പിച്ചൊഴിച്ച് കൊടുത്തതാണ്. അതിനുശേഷം മണ്ണുമൊക്കെ ഇട്ട് കൊടുത്ത് കിളിച്ചു വന്ന്. അതിനുശേഷം ഈ പിന്നെ ഉള്ള രണ്ടാമത്തെ ട്രിപ്പ് വളമാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വേണ്ടേ, മാഷാ അല്ലാ, അതിൻ്റെ എല്ലാ കിളിപ്പുകളെല്ലാം വന്ന് വെള്ളയുടെ എല്ലാം മൊത്തം കോതി കളഞ്ഞത്, അതിനകത്തെല്ലാം കിളിപ്പ് വന്ന്. ഇനി ഇതൊന്ന് ഇളക്കി, ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിന് ഒരുപാട് പിന്നെ ഒരാഴ്ചക്കകത്തേക്ക് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഈ വെള്ളം, ഈ വളവും വെള്ളവും മതി. പച്ചക്കറിയുടെ വേസ്റ്റും എല്ലാം ഉണ്ട് ഇതിനകത്ത്. സമ്പൂർണ്ണ പോഷക ഗുണമുള്ള വെള്ളങ്ങളെല്ലാം ഇതിന് ഈ പൂക്കൾ പിടിക്കാനുള്ള എല്ലാം ഉണ്ട്. അതായത് കണ്ട കറ്റാർ വാഴപ്പോള അരയ്ക്കാതെ ഇതായിട്ട് കിടന്നതാണ്. അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇവർക്ക് പൂ പിടിക്കാനുള്ള എല്ലാ പിന്നെ വിറ്റാമിൻസും ഉള്ള വളമാണ് ഇത്. ഇത് ഇതാ കമ്പ് നട്ട് കിളിച്ച് വെച്ചേക്കുക. ഇതേമാതിരി കളയുന്ന കമ്പെടുത്ത് കുത്തി വെച്ചേക്കുക. അതായത് അതിനെ ചെടിച്ചട്ടിയിലോട്ട് വെച്ചിട്ട് കിളിച്ചില്ല, പക്ഷേ അവരങ്ങ് ഉണങ്ങിപ്പോയി. ഞാൻ ഈ കിളിച്ചത് തന്നെ അതിനകത്തോട്ടെടുത്ത് വെക്കും. കുറേശ്ശെ ഞാൻ കൊണ്ടുപോകാം. കാരണം ഈ ഇയർ ബാലൻസ് ഉണ്ടായത് കൊണ്ട് എടുക്കാൻ വയ്യ വെയിറ്റ്. അതിന് കുറേശ്ശെ പാത്രത്തിൽ, കൊച്ചു പാത്രത്തിനകത്ത് ഒഴിച്ചുകൊണ്ട് കൊണ്ടുവരിക, അതിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങളുടെ വീട്ടിലും പിന്നെ ഇതേമാതിരി കടലാസ് ചെടി അല്ലെങ്കിൽ ബോഗൈൻവില്ല ഉണ്ടെങ്കിൽ ഇതേമാതിരി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മൾ വളമൊന്നും വാങ്ങിച്ച് പൈസ ഒന്നും കളയണ്ട. നമ്മൾ ഇതേമാതിരി ചെയ്തിട്ട് നല്ല സൂര്യപ്രകാശം ഉള്ളിടത്തോട്ടൊന്ന് വെക്ക്, നല്ല സൂപ്പറായിട്ട് പൂ പിടിക്കും. പിന്നെ എന്നിട്ട് വളമിട്ട് കൊടുത്തതിന് ശേഷം ശകലം മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. ഇതിൽ ചാണകപ്പൊടി ആയാലും മതി, എന്തുവാന്ന് വെച്ചാൽ അത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.